കർത്താവ് തനിക്കു വേണ്ടി തിരഞ്ഞെടുത്ത ജനത ഭാഗ്യമുള്ളവരാണ്.
ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, നമുക്ക് വചനം പഠിക്കാമിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. യേശുനാഥന് തൻ്റെ പ്രിയ അപ്പോസ്തലന്മാരായ പന്ത്രണ്ട് പേരെയും വിളിക്കുന്നു. അവരോട് ഒന്നാമതായിട്ട് പറയുന്ന കാര്യം അത് സുവിശേഷത്തിൻ്റെ അധ്യായത്തിൽ തന്നെ കാണാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ട് ഒന്നില് പന്ത്രണ്ട് ശിഷ്യന്മാരെ വിളിച്ച് ഒന്നാമതായിട്ട് പറയുന്ന കാര്യം ഇപ്രകാരമാണ്: ഫരിസേയരുടെ കപട കാപട്യമാകുന്ന പുളിമാവിനെ സൂക്ഷിച്ചു കൊള്ളുവിൻ. യേശുനാഥൻ പന്ത്രണ്ട് പേരെ സ്നേഹത്തോടെ വിളിച്ച് ആദ്യമായിട്ട് പറയുകയാണ് പന്ത്രണ്ട് ഒന്നില്, ഫരിസേയരുടെ കാപട്യമാകുന്ന പുളിമാവിനെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുവിൻ. പ്രിയപ്പെട്ടവരെ, എന്താണ് കാപട്യം, പുളിമാവ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ കപടത എന്ന് പറയുന്ന പുളിമാവ് മാവിനെ മുഴുവനും അതിൻ്റെ ടേസ്റ്റ്, രുചി മാറ്റിയെടുക്കുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇതിൽ മാവ് ഒന്നും തന്നെ ചെയ്യുന്നില്ല, പക്ഷെ അതിലേക്ക് ചേർക്കപ്പെട്ട പുളിമാവാണ് മാവിനെ മുഴുവനും അതിൻ്റെ ടേസ്റ്റ് മാറ്റുന്നത്. തിരുസഭ ഇപ്രകാരം നമ്മളെ പഠിപ്പിക്കുന്നു, പാപത്തിൽ നിന്ന് മാത്രം അകന്നാൽ പോരാ, പാപം മാത്രം ചെയ്യാതിരുന്നാൽ പോരാ, മറിച്ചോ നിങ്ങൾ പാപ സാഹചര്യങ്ങളെ ഉപേക്ഷിക്കണം. പാപങ്ങളെ മാത്രമല്ല, പാപ സാഹചര്യങ്ങളെ ഉപേക്ഷിക്കണം. കാരണം ഈ സാഹചര്യങ്ങൾ നിങ്ങളെ പാപികളായിട്ട് രൂപാന്തരപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ആയതിനാലാണ് യേശുനാഥൻ പന്ത്രണ്ട് അപ്പോസ്തലന്മാരോടുമായിട്ട് ആദ്യമായിട്ട് പറയുന്നത് ഇങ്ങനെ ഒന്നാം വാക്യത്തിലൂടെ, ഫരിസേയരുടെ കാപട്യമാകുന്ന പുളിമാവിൽ നിന്നും നിങ്ങൾ സൂക്ഷിച്ചു നിൽക്കണം എന്നാണ്, ജാഗ്രതയോടുകൂടെ ആയിരിക്കണം എന്നാണ്. കാരണം നിങ്ങളറിയാതെ തന്നെ നിങ്ങളെ ആ കപടതയിലേക്ക്, പാപത്തിലേക്ക് അത് നിങ്ങളെ നയിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, വീണ്ടും പന്ത്രണ്ട് ഏഴില് പന്ത്രണ്ട് ശിഷ്യന്മാരോടായിട്ട് പറയുന്നതാണ്. ഇപ്രകാരം പറയുന്നു, പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ തലമുടി ഇഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു, ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളെക്കാൾ വിലയുള്ളവരാണ്. പ്രിയപ്പെട്ടവരെ, അതായത് പന്ത്രണ്ട് ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തു, അവർക്ക് വേണ്ട നിർദ്ദേശം കൊടുത്തു. ഇനി ഏഴാമത്തെ വാക്യത്തിലൂടെ, അതായത് ഏഴെന്ന് പറഞ്ഞാൽ പൂർണ്ണതയെ സൂചിപ്പിക്കുന്നു. എപ്പം തന്നെ ഏഴ് കുദാശകൾ, അതിലേക്ക് ഏഴ് കുദാശകളിലൂടെ പൂർണ്ണതയിലേക്ക് വിളിക്കപ്പെട്ടു. അപ്പോൾ യേശുനാഥൻ പറയുകയാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട. കാരണം എന്താണ്? നിങ്ങൾക്കറിയാത്ത നിങ്ങളെക്കുറിച്ചുള്ള സത്യം എനിക്കറിയാം. നിനക്കറിയാത്ത നിന്നെക്കുറിച്ചുള്ള സത്യങ്ങൾ എനിക്കറിയാം. കാരണം നിൻ്റെ തലമുടി, നിൻ്റെ തലയിൽ എത്ര തലമുടി ഉണ്ടെന്ന് നിനക്കറിഞ്ഞുകൂടാ, പക്ഷെ അത് എനിക്കറിയാം, എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ആയതിനാൽ നീ ഭയപ്പെടേണ്ട. നിനക്കറിയാത്ത ഒരുപക്ഷെ നിൻ്റെ ജീവിതാനുഭവങ്ങൾ, മുന്നോട്ടുള്ള ജീവിതത്തിലെ അനുഭവങ്ങൾ അത് ഞാൻ എനിക്കറിയാം. ആയതിനാൽ ഞാൻ നിനക്ക് വേണ്ടി കുടികൊള്ളുന്നവനാണ്, ഞാൻ നിനക്ക് വേണ്ടി നിലനിൽക്കുന്നവനാണ്. ആയതിനാൽ നിനക്ക് നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും അറിയുന്നവനായതുകൊണ്ട് ഞാൻ നിന്നെ സംരക്ഷിക്കും. നീ വിശ് നീ എന്നെ വിശ്വസിച്ചാൽ മതി, എന്നെ വിശ്വസിച്ചാൽ മതി. ഞാൻ നിനക്ക് വേണ്ടിയിട്ടാണ്. കാരണം നിന്നെക്കുറിച്ച് നിനക്കറിയാത്ത സത്യം പോലും അറിയുന്നവനാണ് ഞാൻ. ആയതിനാൽ നീ ഭയപ്പെടേണ്ട, നീ എന്നിൽ വിശ്വസിച്ചാൽ മതി എന്ന് യേശുനാഥൻ പറയുകയാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, എനിക്ക് എന്നെക്കുറിച്ചറിയാത്ത സത്യം പോലും അറിയുന്ന ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ, ദൈവത്തിൻ്റെ പദ്ധതിക്ക് മുമ്പിൽ ഞാൻ എന്നെ തന്നെ വിട്ടുകൊടുക്കുന്നതല്ലേ ഉത്തമം. അതിനു വേണ്ടിയിട്ടുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.